അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. ആവേശത്തിൻ്റെ കൊടുമുടിയിലേക്ക് ഈ പെരുന്നാളിൻ്റെ ഈ സായാഹ്നം നമ്മൾ എത്തിച്ചേരുകയാണ്. ഈദ് ട്രഷർ ഹണ്ട് അതിൻ്റെ ഏറ്റവും അവസാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉത്തരങ്ങൾ കിട്ടിയവർ എന്തു ചെയ്യണമെന്ന് ഓരോരുത്തരും ആലോചിച്ച് അയച്ച ഉത്തരങ്ങൾ ശരിയോ തെറ്റോ എന്നറിയാൻ കാത്തിരിക്കുന്ന ഈ വേളയിൽ നമുക്ക് ഓരോ ചോദ്യങ്ങളും ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്, ഉത്തരങ്ങൾ പറയേണ്ടതുണ്ട്. ക്ലൂ എന്ത്, അതിൽ നിന്ന് എങ്ങനെയാണ് ഉത്തരത്തിലേക്ക് എത്തിയത് എന്നൊക്കെ ഓരോരുത്തരും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് പ്രവേശിക്കുകയാണ്. ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്നവരുടെ മാനസികാവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റു വർത്തമാനങ്ങളിലേക്കൊന്നും ഞങ്ങളില്ല. ഞങ്ങളിതാ ഓരോ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതിന് നൽകിയ ക്ലൂവും അതെങ്ങനെയാണ് ഈ ഉത്തരത്തിലേക്ക് എത്തിയത് എന്നും ഇവിടെ ചർച്ചക്കെടുക്കുകയാണ്.
ഒന്നാമത്തെ ചോദ്യം നമ്മൾ സുനിത വില്യംസിനെ കുറിച്ചുള്ള ചോദ്യമായിരുന്നു. സുനിത വില്യംസിനോടൊപ്പം ആകാശത്തിൽ അഥവാ ബഹിരാകാശ നിലയത്തിൽ താമസിച്ച അല്ലെങ്കിൽ അവിടെ തങ്ങേണ്ടി വന്ന യാത്രക്കാരിൽ എത്ര സ്ത്രീകളുണ്ടായിരുന്നു എന്നതാണ് ചോദ്യം. അത് പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു, സുനിത വില്യംസ് അടക്കം എത്ര സ്ത്രീകളാണ് എന്നാണ് ചോദിച്ചിരുന്നത്. അത് ഒരു ട്രിക്കി ക്വസ്റ്റ്യൻ ആയിരുന്നു. സുനിത വില്യംസ് മാത്രമായിരുന്നു യാത്രക്കാരിൽ സ്ത്രീകളായി ഉണ്ടായിരുന്നത്. ഒന്ന് ഒന്ന് എന്ന ഉത്തരമാണ് ആളുകൾ അയച്ചത്.
അപ്പോൾ ഉത്തരം ഒന്നായിരുന്നു. അതെ,
ഒന്ന് എന്ന ഉത്തരം അയച്ചപ്പോൾ ലഭിച്ച ക്ലൂ ആണ് രസകരം. രണ്ട് എന്ന ക്ലൂ ആണ് കിട്ടിയത്.
ഓ, ഒന്നും ഒന്നും കൂട്ടിയ രണ്ടാണല്ലോ എന്നൊക്കെ ആലോചിച്ച ആൾക്കാരുണ്ടാകും.
രണ്ട്.
രണ്ട് എന്നുള്ളതാണ് ആദ്യത്തെ ക്ലൂ.
യെസ്. രണ്ടാമത്തെ നമ്മുടെ ചോദ്യം, അത് പീസ് റേഡിയോ എന്ന വൈജ്ഞാനിക സന്ദേശം അത് സംപ്രേഷണം ആരംഭിച്ച വർഷം ഏതാണ് എന്നതായിരുന്നു ചോദ്യം. അതൊരു നല്ലൊരു ചോദ്യമാണ്.
അതെ,
ആ
സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു ഒരു മഹാസംവിധാനം, ചില മഹാസംഭവങ്ങളൊക്കെ എന്ന് ആരംഭിച്ചു എന്നുള്ളത് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളായി മാറാറുണ്ടല്ലോ. അങ്ങനെയുള്ള ഒരു നിലവാരമുള്ള ചോദ്യം തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിലാണ് ആരംഭിച്ചത് എന്ന ശരി ഉത്തരം അയച്ച ആളുകൾക്ക് ക്ലൂവായി കിട്ടിയത്
പതിനാറിലാണ് ആരംഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ക്ലൂ ആണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിൽ കണക്ഷൻ ഇല്ല, അതിൻ്റെ ആവശ്യമില്ല. ശരി ഉത്തരം പീസ് റേഡിയോയുമായിട്ടാണ് കണക്ഷൻ ഉള്ളത്. അപ്പോൾ പീസ് റേഡിയോ ആരംഭിച്ച വർഷം കൃത്യമായി രണ്ടായിരത്തി പതിനാറ് അടയാളപ്പെടുത്തിയവർക്ക് കൃത്യമായ ഒരു ഉത്തരം കിട്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും രണ്ടും കണക്ട് ചെയ്ത ആളുകൾ എന്താ ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ടാവുക?
കണക്ഷൻ കിട്ടിയിട്ടുണ്ടാവുമോ?
ഉണ്ടാവില്ല.
രണ്ടാമത്തെ നബിയല്ലല്ലോ, അവസാനത്തെ നബിയല്ലേ.
രണ്ട് അല്ല. അതെ,
പ്രവാചകൻ പറഞ്ഞ എന്തെങ്കിലും രണ്ട് പ്രധാനപ്പെട്ട എന്നൊക്കെ ആലോചിച്ചിട്ടുണ്ടാവാം.
Yes, okay.
ഏതായിരുന്നാലും പ്രശ്നമല്ല. മൂന്നാമത്തെ ചോദ്യം, ജമീൽ ആപ്പിലൂടെ നിങ്ങൾ ഒന്ന് സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന വഴിവിളക്ക് എത്രാമത്തേതാണ് എന്നുള്ളതായിരുന്നു ചോദ്യം.
ശരിയായ ഉത്തരം രണ്ടായിരത്തി എൺപത്തി നാല്. അത് വളരെ എളുപ്പമുള്ളൊരു ചോദ്യമായിരുന്നു സമീല.
ഫെബ്രുവരി ഇരുപതിന് എത്രാമത്തേതായിരുന്നു അല്ലേ?
അതെ അതെ, ഇന്നത്തതല്ല നമ്മൾ ചോദിച്ചത്, ഫെബ്രുവരി ഇരുപതിലാണ്.
ഫെബ്രുവരി, അതെ,
അത് ഫെബ്രുവരി ഇരുപതിലേക്ക് പോകാനുള്ള രൂപം നമ്മൾ പറഞ്ഞു തന്നിരുന്നു. ജമീൽ ആപ്ലിക്കേഷൻ, ഇപ്പോൾ ഈ ഒരു ഉത്തരത്തിൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളോട് പറയുന്നത് ജമീൽ ആപ്ലിക്കേഷൻ നമുക്കൊരു ഓൺലൈൻ ലൈബ്രറിയാണ്. മനോഹരമായ ഒരുപാട് വിഭവങ്ങളടങ്ങിയ, നമുക്ക് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ തിരഞ്ഞെടുക്കാവുന്നതുപോലെ ഓഡിയോ നമുക്ക് ആവശ്യമുള്ള സെലക്ട് ചെയ്യുക, വീഡിയോ നമുക്ക് ആവശ്യമുള്ള സെലക്ട് ചെയ്യുക, ഡോക്യുമെൻറ്റ് നമുക്ക് ആവശ്യമുള്ള സെലക്ട് ചെയ്യുക, എത്ര മിനിറ്റ് കൊണ്ട് വായിക്കാം എന്ന് കണക്കാക്കാം. നമ്മുടെ ചങ്ങാതിയോടെ പോലെ തന്നെ ഒപ്പം കൊണ്ടുനടന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തി നമ്മുടെ നന്മകളൊക്കെ ചെയ്യിപ്പിക്കുന്ന ഒരു നല്ല കൂട്ടുകാരനാണ് ജമീൽ. അപ്പോൾ അതിലെ വഴിവിളക്ക് മുഴുവൻ കാണാനുള്ള ഓപ്ഷനാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിൽ രണ്ടായിരത്തി എൺപത്തി നാലാമത്തെ വഴിവിളക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടാം മാസം അഥവാ ഫെബ്രുവരി മാസം ഇരുപതാം തീയതി നമ്മൾ പുറത്തിറക്കിയിരുന്നത്. അതിൻ്റെ ഉത്തരം അയച്ചപ്പോൾ കിട്ടിയ
ക്ലൂ കഅബ എന്നതാണ്.
യെസ്
രണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, കഅബ.
കഅബ.
കണക്ഷൻ ചില ആളുകളൊക്കെ ആ സന്ദർഭത്തിൽ ഉത്തരം അയക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ ഉത്തരങ്ങൾ നമ്മൾ കണ്ടു ഫീഡ്ബാക്കിൽ.
ശരി ഉത്തരമാണോ ഇതൊക്കെ തന്നെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച ആളുകളുണ്ട്. പക്ഷേ അങ്ങോട്ടെത്തിയിട്ടില്ല എന്നാണ് അതുവരെയുള്ള നമ്മുടെ കണക്കുകൾ നമ്മളെ ബോധ്യപ്പെടുത്തിയത്. ചിലരെങ്കിലും ഉത്തരത്തോടടുത്തു എന്നത് നമ്മൾ പറയാതെ പോകുന്നത് ശരിയല്ല.
ആ അങ്ങനെ പറയാം, അതിബുദ്ധിമാന്മാരുണ്ട്.
അതെ അതെ. മൂന്ന് ചോദ്യങ്ങൾ ഇവിടെ നമ്മളിവിടെ സംസാരിച്ചു കഴിഞ്ഞു. നാലാമത്തെ ചോദ്യം,
നമ്മുടെ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിനെ കുറിച്ചുള്ള ചോദ്യമായിരുന്നു. അത് സ്റ്റുഡൻസ് കോൺഫറൻസ് നടക്കാൻ ഇനി എത്ര ദിവസം ബാക്കിയുണ്ട് എന്നതായിരുന്നു ചോദ്യം. അത് എണ്ണിക്കണക്കാക്കാത്ത ഒരു സംവിധാനം നമ്മൾ പറഞ്ഞു. അതിൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഇപ്പോൾ ഇനി ആ മത്സരത്തിൻ്റെ ഒരു ആവേശത്തിൽ നമ്മൾ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനൊക്കെ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞാൽ ഉടനെ അതൊന്ന് ഫോളോ ചെയ്യണം എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പീസ് റേഡിയോയുടെ ചാനലും അതിൻ്റെ യൂട്യൂബ് ചാനലും അതുപോലെ ഫേസ്ബുക്ക് പേജും ഒക്കെ നമ്മൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അത് ഉത്തരം വളരെ ലളിതമായിരുന്നു.
നാൽപ്പത്തി ഒന്ന് ദിവസമാണ് ഇനി കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലേക്ക് ബാക്കിയുള്ളത്.
അതിൻ്റെ ഉത്തരം വായിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ക്ലൂ അത് കുറച്ചും കൂടിയും ഉത്തരത്തിലേക്ക് വേഗത്തിലെത്തുന്നൊരു ക്ലൂ ആയിരുന്നു തോന്നുന്നു. പതിനേഴ് എന്നാണ് കിട്ടിയത്.
അതെ,
രണ്ട്, മുഹമ്മദ് നബി, കഅബ, പതിനേഴ്.
പതിനേഴ്. ഇപ്പോൾ ഏതാണ്ട് പലരും ഉത്തരം ശരി അയച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തോടു കൂടെ തന്നെ പലരും ശരി ഉത്തരം അയച്ചിട്ടുണ്ട്. നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു, ആദരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് നിങ്ങൾ അങ്ങോട്ട് എത്തി എന്നുള്ളത്. പക്ഷേ ചിലരെങ്കിലും അഞ്ചാമത്തെ ചോദ്യത്തിന് കാത്തിരുന്നിട്ടുണ്ടോ?
യെസ്, ദർസ് ടി വിയെക്കുറിച്ചുള്ള ചോദ്യമായിരുന്നു. ദർസ് ടി വി അത് വളരെ മനോഹരമായൊരു ശേഖരമാണ്. വിജ്ഞാനത്തിൻ്റെ ആഴമേറിയ മതപഠനത്തിൻ്റെ ഒരു ഒരു സമ്പന്നമായൊരു കേന്ദ്രമാണ്. അതിൽ വിവിധ പണ്ഡിതന്മാരുടെ ദർസുകൾ അതിൽ നമുക്ക് ലഭ്യമാണ്. അത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ദർസുകൾ ഇതിലുണ്ട്. അതിന് അതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെ വീഡിയോ ക്ലാരിറ്റിയും ഓഡിയോ ക്ലാരിറ്റിയും ഒക്കെ റേഡിയോ ശ്രോതാക്കൾക്ക് ചിലപ്പോൾ ചില പ്രയാസമൊക്കെ തോന്നും. എങ്കിലും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഉയർത്താൻ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ദർസുകളുണ്ട് എന്നുള്ളത് നമുക്ക് അഭിമാനകരമായി പറയാം. കാരണം കിതാബ് അടിസ്ഥാനമാക്കിയ ധാരാളം ദർസുകൾ അവിടെ ഉണ്ട്. ആ ദർസ് ടി വിയിൽ ഷുറൂത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് നിബന്ധനകൾ, അത് നേരത്തെ കേട്ടിട്ടില്ലാത്ത ആളുകളൊന്ന് എന്തായാലും അതൊന്ന് കേൾക്കണം.
കേൾക്കണം,
കാരണം നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന ആളുകളാണ്, മുഹമ്മദ് റസൂൽ അംഗീകരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മുടേത് ശരിയാകണമെങ്കിൽ അതിന് ചില നിബന്ധനകളുണ്ടെന്നാണ്. ആ നിബന്ധനകൾ എന്താണെന്ന് നമ്മൾ അറിയണ്ടേ.
അറിയേണ്ടതുണ്ട്.
അത് മനോഹരമായ കവിതകളിലൂടെ അതിൻ്റെ നല്ല വിശദീകരണങ്ങളുടെ ആയത്തുകളും ഹദീസുകളും പറഞ്ഞ് പണ്ഡിത വചനങ്ങൾ ഉൾപ്പെടുത്തി അബ്ദുൽ ജബ്ബാർ മദീനിയുടെ ക്ലാസ് വളരെ വിജ്ഞാനപ്രദമാണ്. അതിൻ്റെ ചോദ്യം എത്ര ക്ലാസ്സുകൾ അതിലുണ്ടെന്നായിരുന്നു. അത് വളരെ എളുപ്പമുള്ളൊരു ഉത്തരമായിരുന്നു. ഏഴ് ക്ലാസ്സുകളാണ് അതിലുള്ളത്, ഏഴ് ദർസുകളാണ് അതിലുള്ളത്. യെസ്, അഞ്ച് എന്നത്.
ആ സമയത്ത് കിട്ടിയ ക്ലൂ അഞ്ച് എന്നുള്ളതാണ്.
യെസ്,
ഇപ്പോൾ ഉത്തരം എല്ലാവരുടേതും ശരിയായിട്ടുണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്.
അല്ല, എല്ലാവരും ശരിയായെന്ന് പറയാൻ പറ്റില്ല, തെറ്റായാലുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മളത് പറയേണ്ടി വരുന്നത്.
മാറ്റി കൊടുത്തിട്ടുണ്ടാകും. അവസാനം നൽകുന്ന ഉത്തരമാണ് സ്വീകരിക്കുക എന്ന് പറഞ്ഞപ്പോഴേ
അതല്ല, ഉത്തരം തെറ്റി ആരുമില്ല എന്നെങ്ങനെ പറയാൻ പറ്റുമോ?
അതുണ്ടാവില്ലല്ലേ, സ്വാഭാവികമാണ്.
തെറ്റിയവരുണ്ടാവൂലേ?
പക്ഷെ അവസാനത്തേക്ക് എത്തിയപ്പോൾ ശരി കിട്ടിയവരുണ്ടാവില്ലേ.
അതല്ലേ.
ഏതായാലും ആരൊക്കെയാണ് വിജയികളെന്നും എന്തെല്ലാമാണ് ഉത്തരങ്ങൾ അയച്ചതെന്നുമൊക്കെ ട്രഷർ ഹണ്ടിൻ്റെ വിൻഡോയിൽ നമ്മൾ കയറുമ്പോൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ഇൻഷാ അല്ലാ വിജയികൾ ആരൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പ്രഖ്യാപിക്കുന്ന സമയം നിങ്ങളെ അറിയിക്കും. എങ്ങനെയാണ് ഈ ഉത്തരത്തിലേക്ക് എത്തിയത് എന്നുള്ള ഒരു അവസാന വാചകത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്.
ഒന്നാമത്തെ ക്ലൂ അത് രണ്ട് എന്നതായിരുന്നു.
സ്വാഭാവികം, പ്രത്യേകിച്ചൊന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
ഇല്ല. രണ്ടാമത്തത് മുഹമ്മദ് നബി എന്നത്.
അതെ
മൂന്നാമത്തത് കഅബ, കഅബ മുഹമ്മദ് നബി രണ്ട്, കഅബ മുഹമ്മദ് നബി രണ്ട്.
അതെ ആ
നാലാമത്തത് പതിനേഴ്, അഞ്ചാമത്തത് അഞ്ച്.
അതെ ആ സ്വാഭാവികമായിട്ടും എവിടെ എത്തി?
ഈ ക്ലൂകൾ അഞ്ചിലെത്തി.
അഞ്ചിലെത്തി. ദിവസം അഞ്ചു നേരം നിർവഹിക്കാനുള്ളതാണ്. പതിനേഴ് റക്അത്തുകൾ അവിടെയുണ്ട്. ഖിബ്ല കഅബയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു.
കഅബയാണ്. മാഷാ അല്ലാഹ്.
ഇനി അതിബുദ്ധിമാന്മാരായ ചിലർ ആദ്യത്തെ രണ്ട് എന്ന് കണ്ടപ്പോൾ ഇസ്ലാം കാര്യത്തിലെ രണ്ട് നമസ്കാരമെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ തിരിച്ചറിവിനെ നമ്മൾ മാനിക്കുന്നു. നമസ്കാരമാണ് ഈ ഒരു ട്രഷർ ഹണ്ടിലെ നിധിയായിട്ടുള്ളത്. ആ നിധി കണ്ടെത്തിയ അതിബുദ്ധിമാന്മാരെ, ഈ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഈ ഘട്ടത്തിൽ പ്രശംസിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും ഒരായിരം വിജയാശംസകൾ നേരുകയാണ്. പെരുന്നാളിൻ്റെ പൊലിവ് ഒന്നുകൂടെ ഉയരട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഈ നമസ്കാരം എന്ന ഒരു വാക്ക് ഇവിടെ പറഞ്ഞുകൊണ്ട് നമസ്കാരം എന്ന് എഴുതിയവർ മാത്രമാണ് ശരി ഉത്തരം അയച്ചത് എന്നില്ല. നിസ്കാരം എന്നെഴുതിയതും സ്വലാത്ത് എന്നെഴുതിയവരും അങ്ങനെ ഇനി ചെറിയ അക്ഷരത്തെറ്റുകളോടുകൂടി ഉത്തരം അയച്ച എല്ലാവരുടെയും ഉത്തരം സിസ്റ്റം ശരിയായി പരിഗണിച്ചിട്ടുണ്ട്. നിങ്ങൾ അഞ്ചു നേരം നിർവഹിക്കുന്ന ഫർള് നിസ്കാരങ്ങളെക്കുറിച്ചാണ് ഉത്തരം എഴുതിയിട്ടുള്ളതെങ്കിൽ ആ ഉത്തരങ്ങളെല്ലാം പരിഗണിച്ചിട്ടുണ്ട്. എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് മാത്രം നമ്മൾ പ്രത്യേക സമ്മാനം നൽകുന്നുണ്ട്. അത്
ഇൻഷാ അല്ലാ ആർക്കാണ് സമ്മാനം എന്നറിയാൻ നിങ്ങൾക്കോരോരുത്തർക്കും ആകാംക്ഷയുണ്ടാകും. സ്വാഭാവികമാണ്. മത്സരത്തിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടി അല്ലെ, ഒരു ഓട്ട മത്സരം ആണെങ്കിൽ നമ്മൾ ഓട്ട മത്സരത്തിൻ്റെ അവസാന ലാപ്പിൽ ആരാ ഉള്ളത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിപ്പോൾ ആരൊക്കെയാണ് അയച്ചത്, ആരുടേതാണ് ആദ്യം ശരിയായി വന്നത് എന്നുള്ളതൊക്കെ നമ്മൾ ട്രഷർ ഹണ്ട് വിൻഡോയിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ആ വിവരങ്ങൾ ഇൻഷാ അല്ലാ ഇന്ന് രാത്രി എട്ട് മുപ്പതിന് പീസ് റേഡിയോയിൽ നടക്കുന്ന ലൈവ് പ്രോഗ്രാമിലൂടെ അത് പുറത്തുവിടുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരും ആ സന്ദർഭത്തിനു വേണ്ടി കാത്തിരിക്കണം.
ഇൻഷാ അല്ലാഹ്.
അതോടൊപ്പം ഇന്നത്തെ ഈ ഒരു പെരുന്നാൾ സുദിനത്തെ അങ്ങേയറ്റം മനോഹരമാക്കുന്നതിനു വേണ്ടി രാവിലെ മുതൽ പീസ് റേഡിയോയോടൊപ്പം സഞ്ചരിച്ച പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, സ്നേഹനിധികളെ, ഒരായിരം പ്രാർത്ഥനകൾ. അള്ളാഹു നിങ്ങൾക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ ഉണ്ടാവുക നിങ്ങളുടെ വീടുകളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ വീടുകളിൽ, അല്ലെങ്കിൽ സ്വന്തം ഉമ്മയുടെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വളരെ അടുത്ത ബന്ധുക്കളുടെ വീടുകളിലൊക്കെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന നിമിഷങ്ങളായിരിക്കും. എട്ട് മുപ്പതിന് നിങ്ങളുടെ പേരുകൾ അവിടെ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അതിൻ്റെ ആഘോഷങ്ങൾ ആ കുടുംബ വീടുകളിലടക്കം ഉയരട്ടെ. ഇത് കേൾക്കുന്ന അത്തരം വീടുകളിലുള്ള സഹോദരങ്ങൾ, നിങ്ങളുടെ മക്കൾക്ക് ഈ ഒരു വിജയം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടേതായ ചില പ്രോത്സാഹന സമ്മാനങ്ങളും അതുപോലെ തന്നെയുള്ള ചില ഗിഫ്റ്റുകളുമൊക്കെ നൽകി അവർക്ക് അതിൻ്റെ ഒരു മധുരം ഇരട്ടിയാക്കണമെന്നുള്ളത് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
ഇൻഷാ ഈ പെരുന്നാളിൻ്റെ സന്തോഷ സുദിനത്തിൽ പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയാത്ത ധാരാളം ആളുകൾ, ആഘോഷിക്കാനുള്ള പണമുണ്ട്, ആഘോഷിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, പക്ഷേ പ്രവാസ ലോകത്താണ്, കുടുംബത്തിനോടൊപ്പം ചേരാൻ കഴിഞ്ഞിട്ടില്ല. അത്തരം സങ്കടത്തോടു കൂടി ഈ ഒരു പ്രോഗ്രാം വീക്ഷിക്കുന്ന ആളുകളും ഉണ്ടാകും. അവരോട് അവർക്ക് എത്രയും വേഗം കുടുംബത്തിനോടൊപ്പം ചേരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. വളരെ ചെറിയ ഒരു വെക്കേഷന് വേണ്ടി കുടുംബത്തോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ആളുകളുണ്ടാവും. അവർ ഇനി മടങ്ങിപ്പോകണമല്ലോ എന്ന ഒരു ചെറിയ സങ്കടത്തിലായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക. ഈ ഒരു സമയത്ത് കഴിഞ്ഞ പെരുന്നാളൊക്കെ മനോഹരമായി ആഘോഷിച്ച ചില കുടുംബങ്ങളിൽ അവരിലെ ചില ആളുകളൊക്കെ ഇപ്പോൾ രോഗികളാണ്. അതുകൊണ്ട് ആ ഒരു പെരുന്നാളിൻ്റെ പൂർണ്ണമായ സന്തോഷം എത്തിയില്ല എന്നൊരു സങ്കടം അവർക്കുണ്ട്. അപ്പോൾ മറ്റുള്ള ആളുകളൊക്കെ അവരോടൊപ്പം ചേർന്ന്, കുടുംബത്തിലെ മറ്റുള്ളവരൊക്കെ ചേർന്ന് ആ സന്തോഷത്തെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുക. ചില കുടുംബങ്ങളിലെങ്കിലും പെട്ടെന്നുള്ള മരണം സംഭവിച്ച കാരണത്താൽ ചിലർ ഇപ്പോൾ നമ്മളോടൊപ്പമില്ല. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ, അവരുടെ പരലോകം സുഖകരമാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ഏതെല്ലാം അവസ്ഥകളിലാണെങ്കിലും ശരി, നമുക്ക് പെരുന്നാൾ സന്തോഷിക്കാനുള്ളതാണ്. നമ്മുടെ സന്തോഷം ഒരിക്കലും അത് മതിമറന്നുള്ള ആർമാദിപ്പുകളല്ല, അതിരുകടന്ന സന്തോഷങ്ങളല്ല, മറിച്ച് അള്ളാഹുവിനുള്ള ശുക്റുകളാണ്, നന്മകൾ അധികരിപ്പിക്കലാണ്. ആ രൂപത്തിൽ ഈ ഒരു പെരുന്നാളിനെ കൂടുതൽ സന്തോഷകരമാക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
നാം ഇന്ന് ചൊല്ലിയ തക്ബീർ ധ്വനികൾക്കനുസരിച്ച ഒരു നല്ല ജീവിതം ഇനി അങ്ങോട്ട് കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയട്ടെ. റമളാൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു പരീക്ഷണക്കാലം അല്ലെങ്കിൽ ഒരു പരിശീലന കളരി, അതിൽ നിന്ന് നേടിയ എല്ലാ ആത്മീയ ചൈതന്യവും ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ഉയർന്നു നിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഈദ് ട്രഷർ ഹണ്ട് ഇവിടെ പൂർണ്ണമാവുകയാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.